അയ്യപ്പന്മാർ വന്ന് ശരണം വിളിച്ചുകൊണ്ട് ആ വാവര് പള്ളിക്കകത്ത് കയറി പ്രദക്ഷിണം ചെയ്ത് പുറത്തേക്ക് വരുമ്പോൾ അവിടെ ഒരു വലിയ ബോർഡ് വെച്ചിട്ടുണ്ട്. എന്താ എഴുതിയിരിക്കുന്നത്? അള്ളാഹു അല്ലാതൊരു ദൈവമില്ല, അള്ളാഹുവിനല്ലാതെ വേറെ ആരെയും വിശ്വസിക്കാൻ പാടില്ല എന്നാണ് അവിടെ എഴുതി വെച്ചിരിക്കുന്നത്. അത് അതിനകത്താണ് ayyappan കയറി ശരണം വിളിക്കുന്നത്. സ്വാമി ശരണമായാലും ശരി, വാവര് സ്വാമി ശരണമായാലും ശരി, ആ ശരണം വിളിക്കുന്നത് അത് ഇസ്ലാമിക നിയമങ്ങൾക്ക് അനുസൃതമാണോ? അങ്ങനെ ഇസ്ലാമിക നിയമങ്ങൾക്ക് അനുസൃതമല്ലാത്ത ഒരു പള്ളിയാണെങ്കിൽ അവിടെ എന്തിനു ഈ അള്ളാഹുവിന്റെ എഴുതി വെച്ചിരിക്കുന്നു?
Viji Thampi എന്ത് കറക്റ്റ് കാര്യമല്ലേ പറഞ്ഞിട്ടുള്ളത്? വാവർ പള്ളിയിൽ അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. അത് അറിഞ്ഞുകൊണ്ട് എന്തിനാണ് അയ്യപ്പ ഭക്തന്മാർ അങ്ങോട്ട് പോകുന്നത് എന്നുള്ളൊരു ചോദ്യം. നിങ്ങൾ അത് കേട്ടപ്പോ ശരിയാണല്ലോ എന്ന് തോന്നിയില്ലേ നിങ്ങൾക്ക്? അവിടെയാണ് BJPയുടെ വിജയം എന്നുള്ളതാണ്. എന്താണ് അയ്യപ്പനും വാവരും തമ്മിലുള്ള ആ ഒരു ബന്ധം? എന്താണ് ആ സൗഹൃദം കൊണ്ട് നമ്മളെ എന്താണ് പഠിപ്പിക്കുന്നത്? ഒരു തരത്തിലുള്ള വിദ്വേഷവും അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ മനുഷ്യരായി തുടരുക എന്നാണ് കാണിക്കുന്നത്. എന്നെ കാണണമെങ്കിൽ വാവരുടെ അടുത്ത് വന്ന് തൊഴുതതിന് ശേഷം വരാനാണ് ayyappan പറഞ്ഞിട്ടുള്ളത്. ഇത് ഇപ്പൊ 2024. ഈ viji thambiയെ പോലെയുള്ള ആളുകളൊക്കെ ഈ ഒരു കാലഘട്ടത്തിൽ വന്ന് ഇത് പറയുമ്പോൾ അതിന്റെ പിന്നിൽ ഒരു കാര്യം കൂടിയുണ്ട്. വർഷം ഒരുപാടായിട്ട് അയ്യപ്പ ഭക്തന്മാര് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്ന ആളുകളാ. അതിനെ ഒറ്റയടിക്ക് തിരുത്തണമെങ്കിൽ, ഒറ്റയടിക്ക് അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങി വരണമെങ്കിൽ അവർ ഒറ്റ ലക്ഷ്യമുള്ളൂ. ഇതൊരു മതരാജ്യമാവാൻ എളുപ്പമാകണമെങ്കിൽ മതേതരത്വം ഇല്ലാതാകണം, മതസൗഹാർദ്ദം നശിക്കണം. ഇപ്പൊ അദ്ദേഹത്തിന്റെ വാക്ക് അള്ളാഹുവല്ല മറ്റൊരു ദൈവമില്ല എന്ന വചനം കേൾക്കുമ്പോ ഏതൊരു മുസൽമാനും ആലോചിക്കും, viji thambi പറയുന്നത് ശരിയാണല്ലോ എന്നുള്ളത്. ശരിയാണ്. കല്ലിലോ മണ്ണിലോ പ്രതിമയിലോ അങ്ങനെ ഒരു സാധനത്തിലും ഒരാരാധനയും ഇസ്ലാമിൽ പിറന്ന ആള് ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് ഖുർആൻ പറയുന്നത്, അല്ലെ? അത് ശരി തന്നെയാണ്. പക്ഷേ ഇവിടെ എന്താണ് ആ പള്ളി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്നുള്ളൊരു കാര്യം, ആ ഒരു കാര്യത്തെയാണ് ഇപ്പോ BJPയുടെ അജണ്ടക്കകത്തിരുത്തി അതിനെ ചവിട്ടിത്താഴ്ത്താൻ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. ഇത്രയും കാലം ആരും പറയാത്ത കാര്യങ്ങൾ ഇപ്പൊ അവർ പറയണമെങ്കിൽ ഇവിടെ വർഗീയത വിറ്റുപോവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്. അത് മാത്രമല്ല, RSS രൂപീകരിച്ച് 100-ാം വർഷത്തിലേക്ക് കടക്കാൻ പോവുക. അവരുടെ ഏക ലക്ഷ്യം, അവരുടെ ഏക അജണ്ട ഇത് ഹിന്ദു രാജ്യമാക്കണം എന്നുള്ളത്. VK ബൈജുവിനെ പോലുള്ള ആളുകൾ ഇത് ഹിന്ദുസ്ഥാനാണ് ഹിന്ദുസ്ഥാനാണെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അതങ്ങനെയാണ് എന്നാണ്ട് അടിച്ച് ഏൽപ്പിക്കുകയാണ്, ആളുകളുടെ തലയിലേക്കാണ്ട് കേറട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പൊ viji thambi പറഞ്ഞ ഈ കാര്യങ്ങളിൽ കുറച്ച് ശരിയുണ്ട്, എന്നാൽ കുറച്ചൊക്കെ അപകടം കൂടി ഒരു കാര്യം കൂടിയാണ്. ഇതിനെ സപ്പോർട്ട് ചെയ്യുന്ന ആരാണെങ്കിലും ആ അപകടത്തിന് തിരികൊളുത്താൻ നിങ്ങളും കൂടി തയ്യാറാവുന്നു എന്നുള്ളതാണ്.
ഓക്കെ, തുടർന്ന് കേൾക്കാം എന്നതിന് ശേഷം നമുക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
അവിടെ ഇരിക്കുന്ന എന്തിനാ അങ്ങനെ ഒരു മുല്ലാക്കന്മാർ അവിടെ വന്നിരിക്കുന്നു? ഞാൻ ചോദിക്കട്ടെ, മറ്റൊരു കാര്യം കൂടെ പറയാം.
അവർ ഭക്ഷണം കൊടുക്കുന്നു.
ആ പള്ളിക്കകത്ത് കയറുമ്പോൾ അതിനകത്തേക്ക് പോകുന്നില്ല. അവിടെ ഒരു പ്രദക്ഷിണം വെച്ച് അയ്യപ്പന്മാരെ പുറത്താ പൈസ മാത്രം മതി. മാത്രമല്ല അവിടെ ഒരു നാളികേരം ഉടയ്ക്കുന്ന ഒരു ചടങ്ങുണ്ട് പള്ളിക്കകത്ത്. പള്ളിക്കകത്ത് എന്താ നാളികേരം ഉടയ്ക്കാൻ? അപ്പൊ ഈ അയ്യപ്പന്മാരെ പറ്റിക്കുക. ഞാൻ ചോദിക്കട്ടെ, ഒരു കാര്യം കൂടി ചോദിച്ചോട്ടെ, ഇതിനകത്ത് കയറുമ്പോൾ ഇങ്ങനെ തിരിച്ച് കറങ്ങി വരുമ്പോൾ ഒരു സ്ഥലത്ത് ഭസ്മം കൊടുക്കും. ഈ ഭസ്മം കൊടുക്കുന്നത് ഇസ്ലാം ആചാരമാണോ? ഞാൻ ചോദിക്കട്ടെ, അവർക്ക് ഈ പറഞ്ഞ ഈ വിഗ്രഹാരാധന എന്ന് പറയുന്ന അവർക്ക് എന്താണ്? അവർക്ക് നിഷിദ്ധമല്ലേ? വിഗ്രഹാരാധന നിഷിദ്ധമാണ്. മറ്റൊരു ഈശ്വരനിൽ വിശ്വസിക്കാൻ പാടില്ല. അള്ളാഹു മാത്രമാണ് ദൈവം. അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കുക, മറ്റൊരു വിശ്വാസത്തിനും പോകാൻ പാടില്ല. അങ്ങനെ വിശ്വസിക്കുന്നവൻ അവൻ ചെയ്യുന്ന തെറ്റാണ്. അവനെ മതത്തിൽ നിന്ന് പുറത്താക്കും.
ശരി, ഓക്കെ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണ്. അദ്ദേഹത്തിനെ ഇപ്പൊ ഇസ്ലാം ചെയ്യുന്ന ഒരു വലിയ മണ്ടത്തരമാണ് ഇത് എന്ന് വരുത്തി തീർക്കാനും പറയാനും ശ്രമിക്കുകയാണ്. ഓക്കെ, അവിടെ ഏത് ബിംബത്തെയാണ് ഇസ്ലാമിൽ പിറന്ന ഒരാൾ അവിടെ ആരാധിക്കുന്നത്? അവിടെ അയ്യപ്പനൊന്നും ആരാധിക്കാൻ ഒരു ഇസ്ലാമും പോകുന്നില്ല. എന്നാൽ ആ അമ്പലത്തിലേക്ക്, ആ വാവർ പള്ളിയിലേക്കാണെങ്കിലും ആ Sabarimala യിലേക്കാണെങ്കിലും ഏതൊരു മതത്തിൽ പിറന്ന ആളുകൾക്കും കയറി ചെല്ലാം എന്നുള്ള ഒരു കാര്യമുണ്ട്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണല്ലോ. കെട്ടും കെട്ടി Sabarimala യ്ക്ക് ആർക്കും പോകാം, അതിന് ഒരു പ്രശ്നമില്ല. കിടിലം ഫിറോസൊക്കെ Sabarimala യിൽ എത്ര തവണ പോയത് ആള് പോയി വന്നിട്ടുണ്ട്. യേശുദാസ് പോയിട്ടുണ്ട്. അങ്ങനെ ഇഷ്ടംപോലെ ആളുകൾ പോകുന്നുണ്ട്. ഓക്കെ, അതൊക്കെ അവരുടെ താല്പര്യമാണ്, അത് മാറ്റി വെക്കാം നമുക്ക്. ഓക്കെ, അപ്പോ എന്താണ് Sabarimala യിൽ പോകുന്ന ആള് വാവർ പള്ളിയിലേക്ക് പോകുന്നതും തേങ്ങ ഉടയ്ക്കുന്നതും അതുകൂടാതെ ഭസ്മം വാങ്ങുന്നത് എന്നുള്ളതാണ്. പിന്നെ കാണിക്ക പൈസ കൊടുക്കുന്നത്. ഏത് മതത്തിലെ ഏത് ഗ്രന്ഥത്തിലാണോ ഈ ആരാധനാലയങ്ങളിൽ ഫണ്ട് ഇടണമെന്ന് പറഞ്ഞിട്ടുള്ളത്? പൈസ കൊടുക്കണമെന്ന് ആരാ പറഞ്ഞിട്ടുള്ളത്? ഇവിടെയുള്ള ദൈവങ്ങളൊക്കെ അത്രക്ക് എന്താ പറയാ സാമ്പത്തികമായിട്ട് ഒന്നും ഇല്ലാത്ത ആ ഒരു സംഭവം എന്ന രീതിയിലല്ലേ പൈസ വേണ്ടത് ജനങ്ങൾക്കാണ്. ആ ഒരു കാര്യത്തോട് ഞാനും യോജിക്കുന്നു. അവിടെ പൈസ ഇടണ്ട, അത് നിങ്ങൾ വഴിച്ചെലവിനോ അല്ലെങ്കിൽ പാവപ്പെട്ട വല്ല ആളുകൾക്കും കൊടുക്ക് ദാനം ചെയ്യുക, അത് തന്നെയാണ് എല്ലാവരും ചെയ്യേണ്ടത്. അത് ശരിയാണ്. പക്ഷേ മുസ്ലിങ്ങളെ ഒരു വേറൊരു രീതിയിലേക്ക് ചിത്രീകരിക്കാനുള്ള ശ്രമം നടത്തുന്നത് എന്തുകൊണ്ടാണ് നിങ്ങൾ മനസ്സിലായോ? അതായത് ഇവരെ ഈ ഒരു വാക്ക് കേൾക്കുമ്പോ മുസ്ലിം സഹോദരങ്ങൾക്ക് തോന്നും ശരിയാണ്, അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല, നമ്മൾ എന്തിനാണ് ഈ ഒരു ആരാധനയായിട്ട് നിൽക്കുന്നത്? ആരാണ് ആരാധിക്കുന്നത്? വാവർ എന്ന് പറയുന്ന ആ ഒരു ദൈവമല്ല അത്. വാവർ ഒരു മനുഷ്യനാ, സാധാരണക്കാരനാ, അല്ലെ? അയാൾ ആരാ ആരാധിക്കുന്നത്? ആരും ആരാധിക്കുന്നില്ല. അയ്യപ്പൻ പറഞ്ഞ വാക്കാണ്. അയ്യപ്പ ചരിതം ഒക്കെ വായിക്കി. ശ്രീ അയ്യപ്പ എന്ന് പറയുന്ന സീരിയലൊക്കെ കണ്ടല്ലേ നമ്മള്? അവിടെ എവിടെയും പറയുന്നില്ലല്ലോ. വാവർ മനുഷ്യനാണ്, എന്റെ സുഹൃത്താണ്, എന്റെ സഹോദര തുല്യനാണ്. എന്നെ കാണാൻ വരുമ്പോ എന്റെ സുഹൃത്തിനും കൂടി കാണണം എന്ന് അയ്യപ്പൻ പറഞ്ഞിട്ടുള്ളൂ. അതിന്റെ അപ്പുറത്തേക്ക് അള്ളാഹുവിന്റെ മതത്തിൽ വിശ്വസിക്കുന്ന, എന്താണ് ഇസ്ലാം പറഞ്ഞ ഒരാളാണ്, അയാളെ പോയി കാണാൻ അങ്ങനൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ഇത് അനാവശ്യമായിട്ട് ഈ ഒരു കാലഘട്ടത്തിൽ ഇത് ചർച്ച ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ ലക്ഷ്യത്തിലേക്ക് അടുക്കാൻ പോവുകയാണ്.
അത് വിശ്വസിച്ചുകൊണ്ട് ഇവിടെ ഒരു സൗഹൃദമുണ്ട്, ആ ഇത് ഇല്ലാണ്ടാക്കണം. കേരളത്തിലാണ് അത് ഏറ്റവും കൂടുതലുള്ളത്. ഇപ്പോ മെയിനായിട്ട് പറഞ്ഞ സാധനം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ തേങ്ങ എറിഞ്ഞുടയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള അതൊരു ഹൈന്ദവ ആചാരാണെന്നാ പറയുന്നത്. നിലവിളക്ക് കത്തിക്കുന്നത് ഒരു ഹൈന്ദവ ആചാരാണെന്നാ പറയുന്നത്. ഈ നിലവിളക്ക് കത്തിക്കുക എന്ന് പറയുന്ന ഒരു സംഭവം ഒരു പക്ഷെ കേരളത്തിൽ പല സ്ഥലങ്ങളിലും ഇപ്പൊ ഏതെങ്കിലും ഉദ്ഘാടനം ചെയ്യുകയാണെങ്കിലും എല്ലാ കാര്യങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. ഇതൊരു പൂർണ്ണമായിട്ടൊരു മതത്തിന്റെ കാര്യമല്ല, ഇനി മതത്തിന്റെ കാര്യമായി അങ്ങനെ തന്നെ നിൽക്കട്ടെ. വാവർ പള്ളിയിൽ തേങ്ങ ഉടയ്ക്കുന്നത് കൊണ്ടും ഭസ്മം കൊടുക്കുന്നത് കൊണ്ടും ഇവിടെ ഒരു ഭക്തർക്കും ഒരു പ്രശ്നവുമില്ല. കാരണം അത് നമ്മൾ മനസ്സിലാക്കിയ കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കാലങ്ങളായി ചെയ്യുന്ന ഒരു കാര്യം അത് അനാവശ്യമായിട്ട് വെറുതെ ചെയ്യുന്നല്ലോ. ഇപ്പൊ എത്രയോ കാലം നമ്മളെ പറ്റിച്ചൊരു കാര്യമാണ് ഇവിടെ മകരജ്യോതി തെളിയുന്നു തെളിയുന്നു എന്നുള്ളത്. പിന്നീടല്ലേ അത് കാലം തെളിയിച്ചത്, അത് പോലീസുകാർ കത്തിക്കുന്നതാണ് കത്തിക്കുന്നതാണ് എന്നുള്ളത്. അപ്പോ ഓരോ കാലഘട്ടത്തിനനുസരിച്ച് ഓരോ മാറ്റങ്ങളൊക്കെ വരുന്നുണ്ട്. പക്ഷെ പറ്റിക്കപ്പെടുക എന്നുള്ളത് ചരിത്രത്തിൽ ഇല്ലാത്ത കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുന്നത് ശരിയല്ല. Sabarimala യിൽ ആ മകരജ്യോതി കത്തിക്കുന്നത് എന്ന് പറയുന്ന സാധനം തെളിയിക്കുന്നത് എന്നുള്ളൊരു കാര്യം അത് അവിടെയുള്ള ഒരു ആദിവാസി ഗോത്ര വിഭാഗം ചെയ്യുന്ന കാര്യമാണ്. അതൊക്കെ കൃത്യമായി അത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ രേഖപ്പെടുത്തിയതൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇവിടെ വാവർ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യൻ, ഇനി ദൈവമോ മനുഷ്യനോ ആരോ ആവട്ടെ, അവിടെ അയ്യപ്പന്റെ സുഹൃത്തിനെ കണ്ടിട്ട് പോയാൽ മതി എന്നുള്ളൊരു സാധനം എഴുതിയിട്ടുണ്ടോ. ഇപ്പൊ വാവർ എന്ന് പറയുന്ന പേരൊക്കെ ഒരു മാറ്റുകയാണ്, അതെന്തോ ആവട്ടെ. ഇപ്പൊ ഇവിടെ മുസ്ലിം എന്ന് പറയുന്ന ഈ ഒരു സംഭവം അതിങ്ങനെ അതിന്റെ ഇടയ്ക്കോട്ട് കയറ്റി വെച്ചിട്ട് ആ പള്ളി അങ്ങനെ ചെയ്യുന്നു ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ടൊക്കെ അനാവശ്യമായിട്ടുള്ള ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുക. അയ്യപ്പന്മാര്, അയ്യപ്പ ഭക്തന്മാര് അതിന്റെ ഉള്ളിൽ പോയിട്ട് സ്വാമിയേ ശരണമയ്യപ്പ എന്ന് ശരണം വിളിക്കുന്നതിന് യാതൊരു പ്രശ്നവുമില്ല. അതാ വിശ്വാസപ്രകാരം ഓൾറെഡി നമ്മൾ പഠിച്ചു വെച്ച കാര്യമാണ്. അവിടെ ഒരിക്കലും ആ പള്ളി എന്ന ആ പള്ളിയിൽ നിസ്കാരം ഉണ്ടോ? ആ പള്ളി നിസ്കാരമൊന്നുമില്ല. നിസ്കാരമുള്ള ഒരു പള്ളിയിലാണെന്നുണ്ടെങ്കിൽ ചിലപ്പോ നമുക്ക് അങ്ങനെ പറയാം. അതങ്ങനെ നിസ്കാരമുള്ള ഒരു പള്ളിയൊന്നുമല്ല. ഈ ഒരു ഐതിഹ്യത്തിന്റെ ഭാഗമായിട്ട് ചരിത്രത്തിന്റെ ഭാഗമായിട്ട് നിലകൊള്ളുന്ന ഒരു കെട്ടിടം, അങ്ങനെ അതിന് കാണാൻ പറ്റൂ. അതിന്റെ അപ്പുറത്തേക്ക് മുസ്ലിങ്ങൾ അത് ആരാധിക്കുന്നു എന്നൊന്നും പറയല്ല എന്റെ പൊന്നു വിജിത്തമ്പിയെ. വിജിത്തമ്പിയുടെ കുറച്ചും കൂടി കേൾക്കാണ്ട് കേട്ടോ, ഒന്ന് കേൾക്കാം.
ഞാൻ പൊളിച്ചു മാറ്റാൻ പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞിരിക്കുന്ന അയ്യപ്പസ്വാമിയാണ്. അതായത് ഒരു ക്ഷേത്രത്തിലെ ഭഗവാന്റെ ഹിതം അറിയുന്നത് എങ്ങനെയാണ്? ദേവപ്രശ്നത്തിലൂടെയാണ്. ദേവപ്രശ്നം വയ്ക്കുന്ന സാഹചര്യം എന്താണ്? ഒരു ക്ഷേത്രത്തിൽ എന്തെങ്കിലും ആചാര ലോപം വരുമ്പോഴോ അല്ലെങ്കിൽ എന്തെങ്കിലും സൂചനകൾ കാണുമ്പോഴോ ആണ് അത് തന്ത്രിയോ അല്ലെങ്കിൽ മേൽശാന്തിയോ ആരെങ്കിലും പറയും ഇവിടെ ayyappan എന്തോ അനിഷ്ടമുണ്ട്, അല്ലെങ്കിൽ ആ ഭഗവാൻ എന്തോ അനിഷ്ടമുണ്ട്. അപ്പോൾ അത് നമ്മൾ ദേവപ്രശ്നം വെച്ച് നോക്കണം.
ഓക്കെ, അങ്ങനെ അയ്യപ്പനൊരു അനിഷ്ടമുണ്ട് എന്ന് ആരാ പറഞ്ഞത്? അതെങ്ങനെ അറിയുന്നത്? അങ്ങനെ ഉണ്ടോ എന്ന് നമ്മൾ ദേവപ്രശ്നം വെച്ച് നോക്കണം. അപ്പൊ ഉള്ളൊരു പ്രശ്നമല്ല, ഇല്ലാത്തൊരു പ്രശ്നമല്ല. ഇനി എന്താണ് ദേവപ്രശ്നം എന്ന് പറഞ്ഞ സാധനം? കബഡി നിരത്തി അതൊക്കെ കണ്ടുപിടിക്കാൻ കഴിയുന്നുള്ളല്ലോ. അതൊരു വിശ്വാസത്തിന്റെ കാര്യമായതുകൊണ്ട് നമുക്കത് മാറ്റിവെക്കാം. അപ്പൊ ayyappan എന്തോ ഒരു പ്രശ്നമുണ്ട് എന്ന് ആദ്യം മനസ്സിലാക്കുന്നത് ആരാ? വേറെ ആരോ ആണ്. എന്നിട്ടെന്താ ദേവപ്രശ്നം വെച്ച് നോക്കണം. ദേവപ്രശ്നം വെച്ച് എന്താ കാണുന്ന നോക്കട്ടെ.
അങ്ങനെ ദേവപ്രശ്നം വയ്ക്കുമ്പോൾ ആ ദേവപ്രശ്നത്തിലാണ് ഭഗവാന്റെ ഹിതമറിയുന്നത്. അല്ലെ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യണം, ക്ഷേത്രത്തിൽ ഇന്ന ഇന്ന കർമ്മങ്ങൾ ചെയ്യണം, അതെല്ലാം തീരുമാനിക്കുന്ന ദേവപ്രശ്നത്തിലാണ്. ആ ദേവവിധിയാണത്. ഭഗവാൻ വന്ന് പറയുന്നതായിട്ടാണ് നമ്മൾ ദേവപ്രശ്നത്തിനെ കാണുന്നത്. അപ്പോൾ ആ ദേവപ്രശ്നത്തിലെ വിധി പ്രകാരം കഴിഞ്ഞ 3 ദേവപ്രശ്നങ്ങളിലും Sabarimala യിൽ ദേവപ്രശ്ന വിധിയാണ് വാവരും അയ്യപ്പനുമായിട്ട് ബന്ധമില്ല എന്ന്.
ഓക്കെ, ഇത് ആര് ദേവപ്രശ്നം വെച്ച് കണ്ടുപിടിച്ചതെന്ന് എനിക്കറിയില്ല കേട്ടോ. അയ്യപ്പനും വാവരും തമ്മിൽ ബന്ധമില്ല എന്നുള്ളതാണ്. എങ്ങനെയാണത് ദേവപ്രശ്നത്തിൽ കണ്ടെത്തുന്നത് പറഞ്ഞു തരണം. വിജി തമ്പിക്ക് അറിയെങ്കിലും ഒന്ന് പറഞ്ഞു തരാം കേട്ടോ. ആചാരത്തിന്റെ പേരില് അനാവശ്യമായിട്ട് ഭക്തരെ വലിച്ചെഴച്ച് മതസൗഹാർദ്ദം എന്നൊരു സാധനം ഇവിടെ കാത്തു സൂക്ഷിക്കണം. അത് ഞങ്ങളെ നിർബന്ധമുള്ള കാര്യമാണ്, ഞങ്ങളെ സാധാരണക്കാർക്ക് നിർബന്ധമുള്ള കാര്യം. BJPക്ക് നിർബന്ധം ഉണ്ടാവില്ല. കാരണം ആകെ ഒരൊറ്റ കാര്യമുള്ളൂ, മതരാജ്യമാക്കുക എന്നുള്ളത്. അതിനു വേണ്ടിയിട്ട് അവര് അതൊക്കെ പറഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോ ആ ഒരു കാര്യം വിജി ഒന്ന് പറഞ്ഞു തരണം.
കാരണം യഥാർത്ഥത്തിൽ പറഞ്ഞാൽ പൗരാണികമായിട്ടും പുരാണത്തിലും ചരിത്രത്തിലും എല്ലാം പറയുന്നത് വാപുരൻ എന്ന് പറയുന്ന ശിവഭൂതമാണ്.
ഓക്കെ, വാവരൻ എന്ന് പറയുന്ന ഒരു ശിവഭൂതനാത്രേ. എന്താ സംഭവം എന്ന് എനിക്ക് അറിയില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല. അത് ഞാൻ അത്ര ബുദ്ധിയുള്ള ആളുകളോടൊക്കെ ഞാൻ ചോദിച്ച് മനസ്സിലാക്കിക്കോളാം. എന്നിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ അത് ഉൾപ്പെടുത്താം. ഓക്കെ, അങ്ങനെയെങ്കിൽ ശ്രീ ayyappan എന്ന് പറയുന്ന സീരിയലിലോ ചരിത്രത്തിലോ ഇതൊന്നിലും ഇല്ലാത്തൊരു സാധനമാണ് വാവു എന്നൊരു സാധനം. ഓക്കെ, അപ്പൊ വാവരേ അല്ല, ഞങ്ങൾക്ക് മതസൗഹാർദ്ദം വേണ്ട, അയ്യപ്പന്റെ കൂടെ അങ്ങനെ ഒരു മുസ്ലിം വന്നിരിക്കണ്ട, ഇതൊക്കെയാണ് ആളുടെ ഡയലോഗുകൾ. എന്താടോ ഇത്രയും കാലമായിട്ട് ഒരു പ്രശ്നമില്ലാതെ പോകുന്ന സ്ഥലമാണ് ഇതൊക്കെ. ഇവിടേക്കും കയറി വന്നിട്ട് വെറുതെ അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കല്ലേ. അത് ayyappan ഇരിക്കുന്നത് Sabarimala യിലും വാവരിരിക്കുന്ന അവിടെയല്ലല്ലോ, അവിടുന്ന് എത്രയോ മാറിയിട്ടല്ലേ. ഇനി നിങ്ങളെല്ലാരും കൂടെ തീരുമാനിക്കുക. നിങ്ങളെല്ലാരും കൂടെ തീരുമാനിച്ചാൽ മാറാൻ പോണൊരു കാര്യമൊന്നുമില്ല. ഭക്തര് കാലങ്ങളായി ആചരിക്കുന്ന അനുഷ്ഠാനങ്ങളും ആചാരങ്ങളൊക്കെ ഉണ്ട്, അത് അവർ ഫോളോ ചെയ്ത് വരും. അയ്യപ്പന്റെ സുഹൃത്താണ് വാവര്, അയാൾ മുസ്ലിമാണോ ക്രിസ്ത്യനാണോ എന്നൊന്നും ആരും നോക്കുന്നില്ല. അവിടെ പോയി പ്രദക്ഷിണം വെക്കുകയോ പ്രാർത്ഥിക്കുകയോ തേങ്ങ ഉടക്കുകയോ ഭസ്മം വാങ്ങുകയോ മണ്ഡാരത്തിൽ ഇടണമെങ്കിൽ ഇടാ, ഇടാതിരിക്കണമെങ്കിൽ ഇടാതിരിക്കുക. അതങ്ങനെ നടന്ന് നടന്ന് പോണ ഒരു കാര്യമാണ്, അതങ്ങനെ തന്നെ തുടർന്ന് പോട്ടെ. അതിലനാവശ്യമായിട്ട് ഓരോ കാര്യങ്ങൾ കുത്തി കയറ്റി ഉണ്ടാക്കി പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. വിജി തമ്പിയൊക്കെ ഇപ്പൊ പൊട്ടിമുളച്ച് വന്നതാ. എനിക്ക് തോന്നുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഒരു ട്രെൻഡ് ഉണ്ട്. ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറെ ആളുകളൊക്കെ ഇപ്പൊ BJPയുടെ വക്താക്കളൊക്കെ ആയി മാറുന്നുണ്ടല്ലോ, ഒരവസരത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. ഈ വീഡിയോ കാണുന്ന എന്റെ പൊന്നു സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഹിന്ദു ആണെങ്കിലും മുസൽമാൻ ആണെങ്കിലും ക്രിസ്ത്യൻ ആണെങ്കിലും എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, വാവർ പള്ളിയിൽ നിസ്കാരമില്ല. അതൊന്നാമത്തെ കാര്യം. വാവർ പള്ളി എന്ന് പറയുന്നത് ഒരു ഐതിഹ്യത്തിന്റെ ഭാഗമായിട്ട്, ഒരു ചരിത്രത്തിന്റെ ഭാഗമായി തുടർന്നു പോകുന്ന ഒരു സാധനമാണ്. ഒരു കെട്ടിടം, നിങ്ങൾക്ക് അങ്ങനെ പറയാനാണ് പല ആളുകൾക്കും ഇഷ്ടം. ഒരു കെട്ടിടമാണത്. ഓക്കെ, ദേവാലയമാണ് അവിടെ.
അപ്പൊ അങ്ങനെയുള്ള ഒരു സംഭവത്തിലേക്ക് മുസ്ലിം മതത്തെ കുത്തിക്കയറ്റാൻ ശ്രമിക്കുന്ന BJP പ്രവർത്തകരെ നിങ്ങൾ കാണും. നിങ്ങൾ മൈൻഡ് ചെയ്യരുത്. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസപ്രകാരം ചെയ്തു പോകുന്ന നമസ്കാരങ്ങളാണെങ്കിലും ദൈവപരമായിട്ടുള്ള കാര്യമാണെങ്കിലും നിങ്ങൾ അത് തന്നെ തുടരുക. ഇവിടെ ഇപ്പൊ അതിനൊന്നും ഒരു തകർച്ചയും പറ്റിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്താണ് അവിടെ തകർന്നിട്ടുള്ളത്? അള്ളാഹു അല്ലാതെ മറ്റൊരു ദൈവമില്ല എന്ന് തന്നെയല്ലേ അവിടെ എഴുതി വെച്ചിട്ടുള്ളത്. നിങ്ങളൊരു ബിംബത്തിൽ ആരാധിക്കൊന്നുമില്ല. അപ്പൊ ഇവിടെ അനാവശ്യമായൊരു ഭീതിയോ അനാവശ്യമായിട്ടൊരു പ്രശ്നമോ ഉണ്ടാക്കാനുള്ള ശ്രമം നടത്തുന്നു എന്നേ ഉള്ളൂ. ഇവിടെ വേറെ ഒന്നുമില്ല, വേറെ ഒരു പ്രശ്നമില്ല സുഹൃത്തുക്കളെ, ഒരു പ്രശ്നവുമില്ല. ഇവരിങ്ങനെ ഈ ഒരു കാര്യം ഈ ഒരു സമയമായി, ഇതിപ്പോ മണ്ഡലകാലാണ്, ആളുകൾ Sabarimala യിൽ പോകുന്ന കാലാണ്. ഈ കാലങ്ങളിലല്ലാതെ വേറെ ഏതെങ്കിലും കാലത്ത് ഇവര് ശബ്ദം ഉയർത്തി നിങ്ങൾ കണ്ടിട്ടുണ്ടോ? കേരളത്തിൽ ആകെ ബഹളം ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു സംഭവം ഈ ഒരു കാലഘട്ടത്തിൽ ഈ ഒരു സമയത്ത് മാത്രമേ നടക്കുള്ളൂ. അത് നമ്മൾ എല്ലാ കാലങ്ങളായിട്ടും എല്ലാ വർഷങ്ങളായിട്ടും കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. Sabarimala യിലേക്ക് റോഡ് വെട്ടണം എന്ന് പറഞ്ഞ ആൾക്കാരാണ് ഇവര്. Sabarimala യിലേക്ക് എങ്ങനെയാണ് റോഡ് വെട്ടുക? ഐതിഹ്യപ്രകാരം വിശ്വാസപ്രകാരം കല്ല് മുള്ള് ഇതിലൊക്കെ ചവിട്ടി Sabarimala യിൽ പോണം. അങ്ങനെയാണ്. ആ ഒരു സാധനത്തിനെ മാറ്റുന്നവർക്ക് ഇനിയിപ്പോ എന്തും മാറ്റാലോ. അപ്പൊ ആചാരവും അനുഷ്ഠാനമൊക്കെ ഞങ്ങൾ നോക്കുന്നുണ്ട്, കീപ്പ് ചെയ്യുന്നുണ്ട് പറയല് മാത്രമേ ഉള്ളൂ, അത് ചെയ്യലില്ല. എയർപോർട്ട് വരണം എന്നൊക്കെയാണ് പറയുന്നത്. അങ്ങനല്ല, ലോകത്ത് എവിടെയുള്ള ആളാണെങ്കിലും അത് നഗ്നപാതനായിട്ട് കല്ലും മുള്ളൊക്കെ ചവിട്ടി ശരണം വിളിച്ച് Sabarimala യിലേക്ക് നടന്നു വരണം, അവിടെ എത്തണം. അതാണ്. അതൊക്കെ മാറ്റി കാലങ്ങളായിട്ട് വന്നിപ്പോ അത് മാറ്റിക്കൊണ്ടിരിക്കുക, ഭയങ്കര ബഹളവും നടന്നുകൊണ്ടിരിക്കുക. ഓക്കെ, അതെന്താവട്ടെ, സർക്കാർ വേണ്ട രീതിയിലുള്ള നടപടികളൊക്കെ നടത്തി കൊടുക്കട്ടെ. ഇവിടെ അനാവശ്യമായിട്ട് ഹിന്ദുവിനെയും മുസൽമാനെയും തമ്മിലടിപ്പിക്കാനുള്ള ശ്രമം വാവർ പള്ളിയുടെ പേരും പറഞ്ഞ് നടക്കരുത്. അത് നടക്കുകയുമില്ല, അത്രേ ഉള്ളൂ. ബുദ്ധി വിവേകമൊക്കെ ഉള്ള ആളുകൾ കേരളത്തിലുണ്ട്. viji thambi യെ പോലെയുള്ള ആളുകളൊക്കെ പെട്ടെന്ന് പൊട്ടിമുളച്ച് ഓരോന്ന് വന്ന് വിളിച്ചു പറയുമ്പോൾ അതൊക്കെ മനസ്സിലാക്കാനുള്ള കുറച്ച് ബോധമൊക്കെ ഞങ്ങൾക്കുണ്ട്. പിന്നെ നല്ലവരായ ഹിന്ദു സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു വിഷയത്തിൽ നിങ്ങൾ കാലങ്ങളായി ചെയ്തു വരുന്ന ആ ഒരു കാര്യത്തിൽ മാറ്റങ്ങളൊന്നും വരുത്തരുത്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഭൂമിയിൽ നിലനിൽക്കണമെങ്കിൽ സ്നേഹം എന്നൊരു സാധനം വേണം. തമ്മിൽ കടിച്ചു കീറുന്ന പരിപാടിയൊന്നും പാടൂലടോ. ഇതൊരു മതരാജ്യമല്ല, അത് മതേതര രാജ്യമാണ്. മതരാജ്യം ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന BJPയുടെ പൊറോട്ട് നാടകമാണ് ഇതൊക്കെ. അതിലൊന്നും വീഴരുത്. ഇനിയിപ്പോ വാവരും അയ്യപ്പനും തമ്മിലൊരു ബന്ധമില്ല എന്ന് സ്ഥാപിച്ചിട്ട് ഇവർക്ക് എന്താ കിട്ടാനുള്ളത്? എന്താ കിട്ടാനുള്ളത്? ആ ഒരു സൗഹാർദ്ദം അങ്ങ് അവസാനിപ്പിക്കാൻ കഴിയുമെന്നുള്ള ധാരണയിൽ ചെയ്യുന്നതാണ്. അപ്പൊ അതിനൊന്നും ചെവി കൊടുക്കാതിരിക്കുക. നമ്മൾ എന്താണ് അയ്യപ്പ ചരിത്രത്തിലൊക്കെ വായിച്ചിട്ടുള്ളത്, അല്ല അയ്യപ്പ ചരിത്രം എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്, ഐതിഹ്യം എന്താണ് മനസ്സിലാക്കിയിട്ടുള്ളത്, അതുപോലെ തന്നെ തുടരുക. എന്താണ് ആ ഐതിഹ്യത്തിന്റെ ലക്ഷ്യം എന്നുള്ളത് കൂടി നോക്കണ്ടേ നിങ്ങൾ. സ്നേഹം, സൗഹൃദം, മനുഷ്യൻ, ഈ ഒരു കാര്യങ്ങളെ പറയണുള്ളേ. അപ്പൊ അതിനെ വേറെ രീതിയിലേക്ക് മാറ്റുന്നത് ശരിയല്ല. ആരും ഈ ഒരു വിഷയത്തിൽ ഇവര് തിളയ്ക്കുന്നത് പോലെ തിളയ്ക്കാതിരിക്കുക. വേറൊന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താവിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരെയും Sandeep Edappal signing off.